ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കാരുണ്യവും കിട്ടില്ലെന്നു മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വളരെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നുണ്ട്. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതിനു എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് വന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവീൺ ഇപ്പോൾ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി ടാബ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടെ ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. പ്രണവും പ്രവീണും കൊച്ചും ഫാമിലിയും എല്ലാം തന്നെ ഒന്നിച്ചു എന്നൊക്കെയുള്ള വീഡിയോസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും രണ്ടുപേരും വീഡിയോസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ എല്ലാവരും തന്നെ ഒരുമിച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രവീൺ പ്രണവിന്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ നാൽപ്പത്തി രണ്ട് പോയിന്റ് എട്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഈ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ നിന്നും മനസ്സിലാക്കാം ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും ആ വീഡിയോ ഇവർ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.